ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇന്നു മുതൽ ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാമധ്യായമായ സാംഖ്യയോഗത്തിലെ ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് സമർപ്പിക്കാം എന്ന് വിചാരിക്കുന്നു. പാരായണത്തോടൊപ്പം ഓരോ ശ്ലോകങ്ങളുടെയും അർത്ഥവും വളരെ സംക്ഷിപ്തമായി പറയാമെന്നാണ് വിചാരിക്കുന്നത്. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. സർവം കൃഷ്ണാർപ്പണമസ്തു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ശ്രീമദ്ഭഗവദ്ഗീത അഥ ദ്വിതീയോധ്യായഃ സാംഖ്യയോഗഃ. ശ്ലോകം 1. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു, അപ്രകാരം കൃപയാൽ ആവിഷ്ടനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടുകൂടിയവനായി വിഷാദിച്ചുകൊണ്ടിരിക്കുന്ന അർജുനനോട് ശ്രീകൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു. ശ്ലോകം 2. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന. ഹേ അർജുന, ഈ ദുർഘടകാലത്തിൽ ശ്രേഷ്ഠന്മാർക്ക് യുക്തമല്ലാത്തതും സ്വർഗപ്രാപ്തിക്ക് ഉതകാത്തതും ചീത്തപ്പേരുണ്ടാക്കുന്നതുമായ ഈ മൗഢ്യം നിനക്ക് എവിടെ നിന്നാണ് വന്നു ചേർന്നത്? ശ്ലോകം 3. ക്ലൈബ്യം മാസ്മഗമഃ പാർത്ഥ നൈതത്ത്വയ്യുപപദ്യത്തെ ക്ഷുദ്രം ഹൃദയദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ. ഹേ പാർത്ഥ, നപുംസകത്വത്തിന് വഴങ്ങരുത്. ഇത് നിനക്ക് തീരെ യോജിച്ചതല്ല. ശത്രുക്കളെ തപിപ്പിക്കുന്ന അല്ലയോ അർജുന, മനസ്സിൻ്റെ നിസ്സാരമായ ഈ ബലഹീനതയെ ദൂരെ വലിച്ചെറിഞ്ഞ് യുദ്ധം ചെയ്യാനായി എഴുന്നേൽക്കൂ. ശ്ലോകം 4. അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭിഃ പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. അല്ലയോ ശത്രുനാശകനായ മധുസൂദന, പൂജിക്കപ്പെടേണ്ടവരായ ഭീഷ്മരെയും ദ്രോണരെയും യുദ്ധത്തിൽ ബാണങ്ങളെയ്ത് ഞാൻ എങ്ങനെയാണ് നേരിടുന്നത്? ശ്ലോകം 5. ഗുരൂനഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രദിഗ്ധാൻ. മഹാനുഭാവന്മാരായ ഗുരുക്കന്മാരെ കൊല്ലാതെ ഈ ലോകത്തിൽ ഭിക്ഷാന്നമെങ്കിലും ഭുജിച്ച് കഴിയുന്നതാണ് ശ്രേയസ്കരം. എന്തെന്നാൽ ഗുരുക്കന്മാരെ കൊന്നിട്ട് ഇവിടെ വെച്ച് രക്തം പുരണ്ട അർത്ഥകാമങ്ങളാകുന്ന ഭോഗങ്ങൾ തന്നെ ഞാൻ ഭുജിക്കേണ്ടി വരും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഓം തത്സത്.